പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ രാമനാട്ടുകര പഴയ ഫ്ലൈ ഓവർ, അതിൻ്റെ ആ ഈ ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. രാമനാട്ടുകര ഇപ്പോൾ പുതിയ NH 66 വികസനത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ ഫ്ലൈ ഓവറിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. അവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കാനുള്ളത് കൊണ്ട് അതിലെ വിടുന്നില്ല. അതുകൊണ്ട് ഇവിടെ ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ ഇപ്പം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാമനാട്ടുകരയിലേക്ക് പോകുന്ന ഒരു ജംഗ്ഷൻ ഉണ്ടോ, ഇവിടെ ജോലികളൊക്കെ അതിവേഗം നടക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിവിടെ തുറന്നു കൊടുക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് പഴയ ഫ്ലൈ ഓവറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് പോയി നോക്കാം. ഇവിടെ വലിയൊരു സാധനം ഇറക്കുന്നുണ്ട്. അതിപ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വലിയൊരു ബോർഡ് വെക്കാനുള്ള സംഗതിയാണെന്ന് തോന്നുന്നത് കേട്ടോ. ഇവിടെ വേഗം നടക്കുന്നുണ്ട്. Hi YouTube channel. അതിവിടെ ഇറക്കി. അപ്പോൾ രാമനാട്ടുകര നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ പഴയ ഫ്ലൈ ഓവർ കേട്ടോ. ഇവിടൊക്കെ ജോലികൾ പുരോഗമിച്ചു വരികയാണ്. പഴയ ഫ്ലൈ ഓവർ കൂടിയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ കുറച്ച് ടാറിങ് എടുത്ത് ഉയർത്തിയിട്ടുണ്ട്. പുതിയ ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് കാണാം. ഈ ഭാഗത്തൊന്നും പണി നടക്കാനില്ല. ഇതൊരു റീടാറിങ് നടത്തിയാൽ തന്നെ അടിപൊളിയാകും.
നമുക്ക് പഴയ ഫ്ലൈ ഓവറിന്റെ അവസാനത്തിലും ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ടാറിങ് ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വന്നാൽ നമുക്ക് നേരെ പിടിക്കട്ടോ. ഇതാണ് ഇപ്പോഴത്തെ രാമനാട്ടുകര നമ്മുടെ ഫ്ലൈ ഓവറിന്റെ കാര്യങ്ങൾ. നല്ല പുതുപുത്തൻ കാറുകളുടെ ലോഡ് വന്നിട്ടുണ്ട്. അത് ഇറക്കുന്നൊരു 2-3 കണ്ടെയ്നർ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോണ സമയത്ത് പിന്നെ നേരെ വന്നിട്ട് ഇവിടേക്കാണ് എത്തുക കേട്ടോ.